യദു നല്ല മനുഷ്യനായിരുന്നു.
ശരിയാണോ?
ഏയ്, യദു നല്ല മനുഷ്യൻ തന്നെയാണ്. അതെ, ഇതിനെ കുറിച്ച് ഇതുവരെ ഒരു റിപ്പോർട്ട് നമ്മൾ കേട്ടിട്ടില്ല.
യൂഷ്വലി KSRTCക്കാർ ഡ്രൈവിംഗ് നിയമങ്ങൾ പാലിക്കാറില്ല. അതെൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം.
ഒരു മേയർ ആയതുകൊണ്ട് അവര് അവരുടെ ഭാഗം ശരിയാക്കാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. ആ ഡ്രൈവറെ യാതൊരു തെറ്റും എൻ്റെ ഇതിൽ കാണുന്നില്ല.
അവര് ചെറിയ കുട്ടിയല്ലേ, ഒരുപാട് പ്രായമുള്ളവരൊന്നും അല്ലല്ലോ. അപ്പൊ ആ ചെറുപ്പത്തിൻ്റെതായതാണ്, അല്ല ഒന്നുമല്ല.
മേയർ ആര്യ രാജേന്ദ്രനുമായി ഉണ്ടായ തർക്കത്തിന് പിന്നാലെ KSRTC driver Yadu നൽകിയ ഹർജി കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. സംഭവത്തിന്റെ തുടക്കം മുതൽ മേയർ പറഞ്ഞ കള്ളങ്ങൾ ഓരോന്നോരോന്നായി പൊളിയുകയായിരുന്നു. സംഭവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് ഇരുവർക്കുമെതിരെ കേസെടുത്തത് പോലും. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം? ജനങ്ങൾ ആരുടെ പക്ഷത്താണ്? ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവം ഉണ്ടല്ലോ, മേയർ ആര്യ രാജേന്ദ്രനും ഒരു KSRTC അതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
യദുന. യദു നല്ല മനുഷ്യനായിരുന്നു.
ശരിയാണോ?
ഏയ്, യദു നല്ല മനുഷ്യൻ തന്നെയാണ്. അതെ, ഇതിനെ കുറിച്ച് ഇതുവരെ ഒരു റിപ്പോർട്ട് നമ്മൾ കേട്ടിട്ടില്ല.
ചേട്ടൻ ആ ഒരു വാർത്ത വായിച്ചപ്പോ ചേട്ടന് ഉള്ളി തോന്നിയെന്തായിരുന്നു?
ഇത് വെറുതെ പുള്ളിനെ ഒരു എല്ലാരും കൂടി എന്നെ പട്ടിണി ആടാക്കൂലേ എന്ന് പറയുന്ന രീതിയായി പോയി.
ആ രീതിയിലുള്ള ഒരു ഇതായിട്ടാണ്.
അതെ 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 വളരെ മോശം ഒരു പരിപാടിയായിരുന്നു. ആ ഉവ്വ. ഏതിനും MLAക്കും മേയർക്കും എതിരല്ലേ? അത് നല്ല കാര്യം തന്നെയാ, അത് വേണ്ടതാണ്.
യോജിക്കുവാണോ?
യോജിക്കുവാണ്.
ബസ്സുകാർ നിയമം പാലിക്കാറില്ല. നിയമം പാലിക്കണമെന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ബസ്സുകാർ നിയമം പാലിക്കാറില്ല. ഞാൻ ദിവസേന ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം വരെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എനിക്കറിയാം KSRTC ബസ്സുകാർ എങ്ങനെയാണ് പോകുന്നതെന്ന്. അവർക്ക് മറ്റുള്ള വണ്ടികൾ റോട്ടിൽ കൂടി പോകാമെന്നുള്ളൊരു വിചാരമില്ല. സത്യം പറഞ്ഞാൽ അവർ നിയമം പാലിക്കണമെന്ന് നിർബന്ധമില്ല. പോലീസുകാർ സംസാരിക്കാറില്ല. പോലീസുകാർ എന്തെങ്കിലും സംസാരിച്ച് അവർ KSRTCക്കാരാണെന്നുള്ളൊരു തണ്ടെടുക്കും. യൂഷ്വലി KSRTCക്കാർ ഡ്രൈവിംഗ് നിയമങ്ങൾ പാലിക്കാറില്ല. അതെൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം.
അപ്പം യദുവിന്റെ ഭാഗത്താണ് തെറ്റെന്നാണോ പറയുന്നത്?
KSRTC ബസ്സുകാർ നിയമം പാലിക്കാറില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യദുവിൻ്റെ ഭാഗത്താണോ മേയറിൻ്റെ ഭാഗത്താണോ തെറ്റെന്നുള്ളത് എനിക്കറിയത്തില്ല.
അതതിന്റെ ശരിയായ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ വല്ലപ്പോഴും ടെലിവിഷൻ വെക്കുമ്പോ ഇങ്ങനെ കാണുന്നതല്ലാതെ അതിന്റെ ശരിയായ
കേട്ട കാര്യങ്ങൾ വെച്ചിട്ട്
കേട്ട കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്പൊ ആ ഡ്രൈവറുടെ പേരില് ഇപ്പൊ അവര് arya rajendran തിരുവനന്തപുരം മേയർ ആയതുകൊണ്ട് അവര് രക്ഷപ്പെടണമെന്നല്ല. ആ KSRTC driver അനാവശ്യമായ ഒരു തെറ്റ് അയാളിൽ നിന്ന് കാണുന്നില്ല. ഒരു മേയർ ആയതുകൊണ്ട് അവര് അവരുടെ ഭാഗം ശരിയാക്കാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. ആ ഡ്രൈവറെ യാതൊരു തെറ്റും എൻ്റെ ഇതിൽ കാണുന്നില്ല.
എന്താ
ഡ്രൈവറിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഡ്രൈവറിന്റെ
ഡ്രൈവർ ഭാഗത്ത് തന്നെയാണ്. കാരണം വെച്ചാൽ അവര് ഒരു മേയറായതുകൊണ്ട് അവരുടെ ഭാഗം നന്നാ ജയിക്കണമെന്നൊന്നുമില്ല.
അധികാരം ദുരുപയോഗം
ആ ദുരുപയോഗം ചെയ്തു, അത് തന്നെ ചെയ്തു, അതാണ് കാണുന്നത്.
കഴിഞ്ഞ ദിവസം വിവാദമായ ഒരു കേസുണ്ടല്ലോ, നമ്മുടെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിലുള്ള ഒരു ഇഷ്യൂ.
കേട്ടാ ശരിക്കും ഇവര് അറിഞ്ഞൂടാ എനിക്ക് അതിനെ പറ്റിയൊന്നും.
അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടില്ല.
വാർത്ത ഞാൻ ടിവിയിൽ ഒരു പ്രാവശ്യം വീട്ടിൽ വെച്ചപ്പോ കണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ശരി വിവരം എനിക്കറിയില്ല. അറിയാണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
വാർത്ത കേട്ടപ്പോ എന്താ തോന്നിയത്?
അത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ ഈ ജോലിയുടെ ഇടയിൽ കൂടിയാണ് അത് കേട്ട് കാണുന്നത്. അപ്പൊ ശരിക്കും അത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
നമ്മുടെ മേയറിന് ഒരു പക്വത കുറവായി കാണുന്നുണ്ടോ അതിനെ?
എങ്ങനെ?
മേയറിന്റെ പക്വത കുറവായി കാണുന്നുണ്ടോ?
അവര് ചെറിയ കുട്ടിയല്ലേ, ഒരുപാട് പ്രായമുള്ളവരൊന്നും അല്ലല്ലോ. അപ്പൊ ആ ചെറുപ്പത്തിൻ്റെതായ ഇതാണ്, അല്ല ഒന്നുമല്ല.
അല്ല ചേട്ടാ, ജെന്യുവൻ ആയിട്ടൊരു കേസ് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയുന്നതിന് എന്താ, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ലല്ലോ.
നമ്മളാ പാർട്ടിയിലുള്ളതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല.
ഏതാ?
ആ പാർട്ടിയിലുള്ളതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല. അതല്ല സംഭവം.